നല്ലൊരു റോബസ്റ്റയുടെ കൊലയുണ്ടായിരുന്നേ. ഒരു കാറ്റിങ് വന്നു, മഴയില്ല ഒന്നുമില്ല, അതൊരു കാറ്റിങ് വന്നിട്ട് അതിന് ഒടിച്ചു മറിച്ച് ഇത് അതിന് നമ്മൾ ഇത് തൂണൊക്കെ കൊടുത്തായിരുന്നു, അതും എല്ലാം കൂടി അടക്കം ഒടിച്ചിട്ട് ഇത് കണ്ടോ, വലിയ കൊലയായിരുന്നു, നല്ല സൂപ്പർ കൊലയായിരുന്നു. നോക്കിയേ എത്ര പെടലുണ്ട്. ഇതായാലും എന്തേലും കിട്ടിയാലും നമുക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പെടലുണ്ടായിരുന്നു കണ്ടോ. ഇനി ഒന്നിനും കൊള്ളാത്ത പോലെ ഇത് പോയി. കാരണം അവിടുന്ന് മുറിഞ്ഞു പോവുക ചെയ്തത്, നടുകിനെ മുറിഞ്ഞ് അങ്ങ് പോയി അവിടുന്ന്. അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടി നിൽപ്പുണ്ട് കേട്ടോ. അത് ഇത്ര വലിപ്പം ഇല്ലാത്തയായിരുന്നു, പക്ഷെ അതിന് വലിയ കുഴപ്പമില്ല. ഇത് അങ്ങനെ അങ്ങ് പോയി കണ്ടോ. ഇതിനിപ്പോ ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതുകൊണ്ട് നമുക്ക് ഒന്നും ആക്കാൻ പറ്റത്തില്ല. ഇത്രയോ നൂല് പോലത്തത്. ഇതിന്റെ ചുണ്ട്, റോബസ്റ്റയുടെ ചുണ്ട് ഞാൻ ഇതുവരെ കറി വെച്ചിട്ടില്ല. നമുക്കേ ഇത് ഇവിടെ തന്നെ അങ്ങ് ഇട്ടേക്കാം. എങ്ങാനും ആ ചെറിയൊരു പോളയുടെ ബന്ധത്തിലോ ഇച്ചിരിങ്ങാനും വലിപ്പം വെച്ച് നമുക്ക് കറി വെക്കാലോ. കണ്ടോ, നല്ല കൊലയായിരുന്നു, മുഴുത്ത കൊല. ഇത് നമ്മൾ പണ്ടേ ടിഷ്യൂ കൾച്ചറിന്റെ വാഴവിത്ത് മേടിച്ച് വെച്ചതാ. പക്ഷെ അതിന്റെ കുഞ്ഞുങ്ങൾ കുറെ നമുക്കായി വന്നു കേട്ടോ. ആ കൂടി പോയിട്ടേ ഇല്ല. ഇപ്പൊ അന്ന് എല്ലാം വലിയ കൊല തന്നെയായിരുന്നു, ചെറിയ കൊലയൊന്നുമല്ല. ഒത്തിരി കാലം നിൽക്കാൻ അങ്ങനെ കേട് പറ്റിയല്ല. ടിഷ്യൂ കൾച്ചറിന്റെ പൊതുവെ കേട് കുറവാ. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം ഒരു ഏത്തവാഴ വെച്ചിട്ട് ഒരെണ്ണം നാക്കടച്ചു പോയി ടിഷ്യൂ കൾച്ചറിന്റെ തന്നെ. കണ്ടോ, ഇതുപോലെ അതിൻ്റെ ആ പിണ്ടി അങ്ങനെ തന്നെ മുറിഞ്ഞു പോയി. പിന്നെ ഈ പോള കുറച്ചേ ഉള്ളൂ ഇങ്ങനെ ബന്ധം. നോക്കാം നമുക്ക്, ആയെങ്കിലാവട്ടെ, അവിടെ കിടക്കട്ടെ. പിന്നെ അല്ലാതൊന്നും ചെയ്യാൻ കൊള്ളത്തില്ലല്ലോ.